ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ സ്കൂളിലോട്ട് പോയെന്ന് ഓണസദ്യയൊക്കെയാണ്. അപ്പോൾ രാവിലെ സ്കൂളിൽ പോവാണ്. അപ്പോൾ നിന്ന് സെറ്റ് സാരി എടുത്തോണ്ട് പോകാമെന്ന് കൊതിച്ചു, അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഓണക്കോടിയൊന്നുമല്ല കേട്ടോ, പഴയതാ. നമ്മൾ സ്കൂളിൽ പോവല്ലേ, അതുകൊണ്ട് കരിക്കലത്തിനകത്ത് കയറാൻ പോവല്ലേ, എന്നാലും ഒരു കൊതിക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. കൊള്ളാവോ കൂട്ടുകാരെ? കൊള്ളാം, കമൻറ്റ്. പിന്നെ നല്ലതായിട്ടൊന്നും എനിക്ക് കൊടുക്കാറില്ല. പിന്നെ വരുന്ന സമയത്തിൽ വാരി വലിച്ച് എടുത്തതാണ്. ഏഴര കഴിഞ്ഞു, ഇപ്പം ഇച്ചിരി നേരത്തെ പോകണം. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കൊണ്ടുപോകാനൊക്കെ, അതിലൂടെ വേണം കൊണ്ട് വേണം പോകാൻ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ സ്കൂളിൽ ചെന്നിട്ട്. അങ്ങനെ ഇന്നത്തെ ജോലിയോടെ നമ്മുടെ സ്കൂൾ അടച്ചു. ഇനി എട്ടാം തീയതി സ്കൂൾ തുറക്കും, അന്നേരം വന്നാൽ മതി. ഞങ്ങളുടെ ജോലി കഴിഞ്ഞില്ല, ഇനി രണ്ട് മൂന്ന് പേരുടെ കഴിക്കാൻ വരാനുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇനി വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ചേച്ചി മേളിൽ പായസം മേടിക്കാൻ പോയി. ആ എടുത്തു. അപ്പോഴ് കൂട്ടുകാരെ, ജോലിയൊക്കെ കഴിഞ്ഞു, സ്കൂളിലെ സ്കൂളടച്ചു, അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിലെ ജോലിയൊക്കെ ഒരുവിധം എല്ലാം ഒതുങ്ങി. പിന്നെ ഏട്ടന് ഇന്ന് ജോലിയില്ലായിരുന്നു, ഏട്ടനിവിടെ ഉണ്ടായിരുന്നു. ഏട്ടനിവിടെ വീടിന് നമ്മുടെ ഈ ഒരു ഭാഗം വെള്ള പെയിൻ്റായിരുന്നു. അപ്പോൾ അവിടെ പെയിൻ്റ് അടിച്ചു, വേറെ കളർ പെയിൻ്റ് അടിച്ചു. നമ്മുടെ ഫോണിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ, ആ കളർ വേറെ കളറായിട്ടൊക്കെ കാണുന്നു. പിന്നെന്താണ്, ഇനി ഞങ്ങൾ മോളെ കൊണ്ടുവിടണം. ഇപ്പോൾ സമയം എന്തായി? ആറ് നാൽപ്പത്തൊമ്പത്. അപ്പോൾ മോളെ, മോക്ക് നൈറ്റാണ്, മോളെ കൊണ്ടുവിടണം. അത് കഴിഞ്ഞ് നമുക്ക് സപ്ലൈകോയിലൊക്കെ കയറണം, എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ പറ്റുമെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഇറങ്ങിയോ ചിങ്കാരി?
അയ്യോ, എൻ്റെ കളറ്. ഇപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നു. അന്നേരം ഞാൻ വാങ്ങിച്ച ഡപ്പയാണ്, ഇന്ന് വാങ്ങിച്ചതാണേ. ഇങ്ങനെ ചെറിയൊരു ഡിസൈനേ ഉള്ളൂ, എങ്കിലും ഇരുപത് രൂപയേ ഉള്ളൂ ഈ ഡപ്പയ്ക്ക്. അതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം, മൂന്നെണ്ണേ ഉള്ളായിരുന്നു. ആ മൂന്നും ഇത് വലിയ ഡിസൈനുണ്ട്. ആ മൂന്നും ഞാൻ വാങ്ങിച്ചു, ഇരുപത് രൂപയുള്ളായിരുന്നു. പിന്നെ ഈ ഒരു ഡപ്പ, അതും ഇരുപത് രൂപ. പിന്നെ ഇതിന് ഇരുപത്തി അഞ്ച് രൂപ. പിന്നെ ഈ ഒരു ഡപ്പ, ഇതിന് അൻപത് രൂപ. അങ്ങനെ ഇത്രയും ഡപ്പ വാങ്ങിച്ചു. കണ്ട, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കൂട്ടുകാരെ നീല കളറ്. അതാണ് കൂടുതലും ഞാനിങ്ങനെ നീല കളറിലൊക്കെ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ദേ നമുക്കിവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഇരിക്കുന്നിട്ടുണ്ടും കൂടുതലും നീല തന്നെയാണ്. പിന്നെ കുറേ അങ്ങ് പഴകുമ്പോൾ നമ്മൾ മാറ്റുമല്ലോ അങ്ങനെ. പിന്നെ ടിന്നില്ലാതെ വരുമ്പോഴൊക്കെയാണ് നമ്മൾ വേറെ കളറിലെ ടിന്നൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്ക് കൂടുതൽ നീല കളർ ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ. കണ്ടോ, ഇത് നമ്മുടെ തേയിലക്കുപ്പിയാണ്, ഇത് പഞ്ചസാര, ദേ ഒരു നീല കണ്ടോ. പിന്നെ നമ്മുടെ ഈ മണി പ്ലാന്റ് ഇട്ടേക്കുന്നതിനകത്ത് കണ്ടോ നീലക്കല്ല്, പെര നീല, ദേ ഇതൊക്കെ നീലയാണ്. ഞാൻ കൂടുതലും ഇങ്ങനെ നീല കളറിൻ്റെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ അങ്ങ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് വേറെ കളറെങ്ങാനും കിട്ടുവാണെങ്കിൽ മാത്രമേ, എന്തെങ്കിലും ഒരു ഇഷ്ടത്തിൽ വാങ്ങിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ നീല കളർ ഒഴിച്ച് വാങ്ങിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം ഞാൻ നീല കളർ തന്നെയാണ് വാങ്ങിക്കുന്നത്. എനിക്കെന്തോ നീല കളറിന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. ഇനി നാളെ ഡപ്പയെല്ലാം കഴുകണം, കഴുകിയിട്ട് വേണം നമുക്ക് എല്ലാം പറക്കി വെക്കാൻ. ഇത് നീല, കസേര നീല. പിന്നെ ദേ എൻ്റെ പാത്രം ഉണ്ടായിരുന്നു, അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറേ ഡപ്പകളൊക്കെ പഴകിയപ്പം മാറ്റി കൂട്ടുകാരെ കേട്ടോ. ബക്കറ്റ് നീല, നമ്മുടെ കുടം നീല, കറിയൊക്കെ പറക്കി വെക്കുന്നത് നീല, പിന്നെ ദേ ഒരു ബേസിൻ നീല, ദേ നമ്മുടെ ഈ പൈപ്പ് നീല, പിന്നെ ദേ നമ്മുടെ ഫ്രിഡ്ജ് നീല, പിന്നെ ദേ നമ്മുടെ ഏട്ടൻ കൊടുത്തിരിക്കുന്ന കൈലി നീല. അയ്യോ, ആ നീലയാണല്ലോ സർക്കാരും തരുന്നത് കണ്ടോ, മണ്ണെണ്ണ, അത് നീല കളർ. അപ്പൊ സർക്കാരിന് നീല കളർ ഇഷ്ടമാണ്. ദേ ഒരു ഡപ്പ നീല, പിന്നെ ദേ രണ്ടെണ്ണം നീല, പിന്നെ ദേ ഇതും നമ്മുടെ നീല, ഒരു പേന നീല, പിന്നെ ദേ നമ്മുടെ പേഴ്സ് നീല. ഇത് പേഴ്സ് നീല എന്ന് പറഞ്ഞാൽ നമുക്ക് മോക്ക് മുത്തൂറ്റെന്ന് കൊടുത്തതാണ്, എന്തോ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. നമ്മുടെ ഫാൻ നീല, നമ്മുടെ തേപ്പോട്ടി നീല, ദേ നമ്മുടെ സോപ്പ് പൊട്ടി നീല, ഈ ഡ്രേ നീല, ഇത് നീല, ഈ ബേസൻ നീല, ഒരു ബക്കറ്റ് ഇരിക്കുന്നു അത് നീല. പിന്നെ ദേ നമ്മുടെ അലമാരയും നീല കളറാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലെ ഒട്ടുമുക്കാലും സാധനങ്ങളെല്ലാം നീല കളറാണ് കൂട്ടുകാരെ. കാരണം ഞാൻ പോയി തെരഞ്ഞു പറക്കാൻ എടുക്കുന്ന കൂട്ടത്തിൽ എനിക്ക് ആ നീലയാണ് ഇഷ്ടം വരുന്നത്. അപ്പം ഞാൻ അത് എടുത്തുകൊണ്ട് പോരും. പിന്നെ അങ്ങനൊന്നും ഇല്ല, നീല കളറൊന്നും ഇല്ലാന്ന് വരുന്നൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് അത്യാവശ്യമാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ചില സാധനങ്ങളോട് നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ, അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നീല കളറല്ലാത്ത സാധനങ്ങൾ ഞാനിവിടെ വാങ്ങിക്കുന്നത്. അങ്ങനെ പിന്നെ എൻ്റെ മൂത്ത മരുമോക്കും അതുപോലെ തന്നെയാണ് കേട്ടോ, നീല കളർ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. പക്ഷേ എല്ലാം ഞാൻ പറക്കി ഒതുക്കി വെച്ചായിരുന്നു കൂട്ടുകാരെ, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ഇനി അതെല്ലാം വാരി പറക്കണം. നമ്മൾ വാങ്ങിച്ചത് അരി വാങ്ങിച്ചു, സോപ്പ് വാങ്ങിച്ചു, പിന്നെ ഉപ്പ്, പഞ്ചസാര, തേയില, അങ്ങനെ കുറച്ചേറെ സാധനം, കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മൾ വാങ്ങിച്ചുള്ളൂ. അതെല്ലാം ഞാൻ വന്നുടനെ എല്ലാം പാത്രത്തിലാക്കി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഓർത്തു, ഇനി പിന്നെ എല്ലാം ഞാൻ എല്ലാം വാരിയിടണ്ടേ. പിന്നെ വേറെ എന്താണ്, പിന്നെ ഡെപ്പ കഴുകാൻ കൊണ്ട് വെച്ചിരിക്കുക. നമ്മളത് വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ ഉള്ളൂ. പിന്നെ അത് കഴുകി വെച്ചാൽ നമുക്ക് നാളെ സാധനങ്ങളൊക്കെ പെറുക്കിയിട്ട് വെക്കണം. അങ്ങനെ അപ്പോൾ വേറെ എന്താണ് വിശേഷങ്ങൾ? അപ്പം നമ്മൾ സ്കൂളിൽ പോകുന്നിടത്ത് ചേച്ചിയുടെ സ്കൂളിൽ ചോറ് വെക്കാൻ ഞാനും ആ ചേച്ചിയാണേ. അപ്പോൾ ആ ചേച്ചിയുടെ മോന് വന്നപ്പോൾ കൊണ്ടുവന്നാണ് തന്നാണ് ഇത്രയും സാധനങ്ങൾ എനിക്ക് വന്നപ്പോൾ. ഞാൻ ഇന്നലെ അവിടെയായിരുന്നു ജോലി, ചേച്ചിയുടെ വീട്ടിലായിരുന്നു ജോലി. അപ്പോൾ തന്നാണ് ഇത്രയും സാധനം. അപ്പം മോന് ഗൾഫിലാണോ എന്ന് ഒക്കെ എനിക്കറിയില്ല, വെളിനാട്ടിലാണെന്ന് മാത്രം അറിയാം, അല്ലാതൊന്നും എനിക്കറിയില്ല. കാരണം നമ്മളതങ്ങനെ തിരക്കത്തില്ല. പിന്നെ സ്ഥലങ്ങളൊന്നും ചോദിച്ചാൽ എനിക്കിട്ട് അറിയത്തുമില്ല കൂട്ടുകാരെ. വെളിനാട്ടിലാണ് ഇത്ര മാത്രമേ എനിക്കറിയുള്ളൂ, അതുകൊണ്ട് എവിടെയാ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ അത്രയും സാധനങ്ങൾ കിട്ടി. പിന്നെ ഇന്ന് ഞാൻ ആ ക്രീം തേച്ചു മുഖത്ത്, ഡവിൻ്റെ തേച്ചു. എൻ്റെ മുഖത്ത് ഇവിടെ നല്ല കറുത്ത പാടുണ്ട് കൂട്ടുകാരെ കേട്ടോ. ഇത്ര ഭാഗത്തായിട്ട് നല്ല കറുപ്പുണ്ട്. അതേപോലെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്ത് നല്ല കറുപ്പുണ്ട്, ഈ ഭാഗത്തും കറുപ്പുണ്ട്. അത്രയേ ഉള്ളൂ, ഇത്രയും ഭാഗത്തോട്ടാ കറുപ്പ്. നമുക്കിങ്ങനെ ഫോണിലാണ്ടത് അറിയാത്തത്, അടുത്ത് കാണുമ്പം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളങ്ങനെ വേറെ ഒന്നും അങ്ങനെ തേക്കുകയോ ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, മടി മടിയാണ്. എനക്ക് സമയം മെനക്കെടാൻ ഭയങ്കര മടി. പാടൊക്കെ മാറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മടി. എന്നാലും നോക്കാം. ആ പിന്നെ വേറെ എന്താണ്, പിന്നെ നമുക്ക് എല്ലാവരും പറയുന്ന കഷ്ടപ്പാട് വരുന്ന സമയത്തൊക്കെയാണ് മൂക്കിൽ പാടൊക്കെ വരുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് തനിയെ വന്നു, ഒന്നും തേക്കാതെ തനിയെ വന്നു. തനിയെ പോന്നേ പോട്ടെ, ഇല്ലേ ഇനിയിപ്പോൾ വയസ്സായിടത്തിനില്ലേ അവിടെ ഇരിക്കട്ടെ, അത്ര കൊള്ളത്തില്ലല്ലോ. അങ്ങനെ പിന്നെ എസ് എം ഇന്നാണോ തുണി, നമ്മുടെ എസ് എം ഇന്നാന്നുള്ള ആ കവറ്. അപ്പോൾ എസ് എം ഇന്നായിരിക്കും. ഇന്നലെ ചേച്ചിയുടെ മോനൊക്കെ പോയിട്ടുണ്ടായിരുന്നു എസ് എമ്മിൽ ആയിരിക്കും, അറിയില്ല. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങൾ എന്താണ് വേറെ? മഴയാണ് കൂട്ടുകാരെ ഇവിടെ കേട്ടോ. ഏതായാലും നമ്മുടെ കുളത്തിൻ്റെ അവിടെ വണ്ടി വന്നിരിക്കുന്നു കണ്ടോ.
അതാണ് നമ്മളവിടെ വണ്ടി വെക്കാത്തത്. എവിടെ നിന്നൊക്കെയാണോ എന്നറിയില്ല, കുറേ പിള്ളേർ സെറ്റുകൾ വരും വെള്ളം അടിക്കാനും അതിനും ഇതിനുമൊക്കെ, അലമ്പ് പിള്ളേർ. അതുകൊണ്ട് നമ്മൾ വണ്ടി അല്ലെങ്കിൽ നമുക്ക് അത് അങ്ങ് വരെ പോകുന്ന ദൂരം പോവണ്ട, അവിടെ ഇട്ട് വണ്ടി വെച്ചാൽ. പക്ഷെ വണ്ടി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ വേറെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.